ഓ, ഇതിനെക്കാളും എളുപ്പം ശബരിമലയാ. രാമൻ നായരേട്ടോ.
ഹലോ, നമസ്കാരം സാറേ, സുനിൽ സാറല്ലയോ?
അതെ.
ഹലോ, മനസ്സിലായില്ല?
അല്ല, ഞാൻ ഈ മുത്താരം കുന്നെന്ന് പറയുന്ന സ്ഥലം എങ്ങോട്ടാ പോണ്ടത്?
സ്ഥലം
ഒന്ന് എനിക്ക് IM എന്തോ മാവേലിക്കരയുടെ ഒരു അഡ്രസ്സ് കിട്ടുമോ സാറേ?
എനിക്ക് ഇവന്റെ കള്ളന്റെ ഒക്കെ അഡ്രസ് എനിക്ക് എങ്ങനെ അറിയാനാ?
എങ്ങോട്ടാ പോകണമെന്ന് അറിയില്ല, പിന്നെ എന്തിനാ അവിടെ ബസ് ഇറങ്ങിയത്? സത്യം പറ.
അയ്യോ, ഞാനോ?
എനിക്ക് അറിയില്ല.
അറിയത്തില്ല. അത് ചോദിക്കാൻ കാരണം അവിടെ പോയി പഠിച്ച് ഞാനൊരു പാസ്റ്റർ ആകാൻ ആഗ്രഹിക്കുക, ഇച്ചിരി പൈസയുടെ ഒക്കെ ആവശ്യമുണ്ട്.
ബസ്സിൽ വെച്ച് തന്നെ ഞാൻ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. നിങ്ങളെ ആ കള്ള നോട്ടും ആ പരുങ്ങലും ഇടയ്ക്കിടയ്ക്ക് പേന എടുത്ത് ഡയറിയിൽ എഴുത്തും.
അപ്പം ഏത് ജോലി ചെയ്താലും ഒരു പ്രയോജനവും ഇല്ല, അന്ന് അങ്ങനത്തെ ഒരു രീതിയാണ്. പക്ഷെ ഇതിന് ഭയങ്കര കാശാ.
അങ്ങനെ നമ്മുടെ അപ്പോത്തൊലിയൻ ടിനുവിന്റെ കൂടെ പോകുന്നല്ലേ നല്ലത്, കൊട്ടാരക്കരയ്ക്ക് വിട്ടോ.
പക്ഷെ ഞാൻ
മതി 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 മതി, ഇനി ഒരു അക്ഷരം പറയണ്ട. എന്റെ CID കുട്ടാ, വാ വാ വാ.
ഇല്ലില്ല, ഞാൻ ഒറ്റയ്ക്ക് തുടങ്ങാനെ കൊണ്ട് ടിനുവിന്റെ കൂടെ
അല്ലല്ല, അതിന് മുമ്പായിട്ട് ഞാൻ പറഞ്ഞില്ല, ഏതൊരു കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് നമ്മളിത് പോയി കണ്ട് പഠിക്കണം.
ഞാനും ഗവൺമെന്റിന്റെ ആള് തന്നെയാ. ഈ പ്രദേശത്ത് ഏത് CID വന്നാലും ആദ്യം എന്നെ കാണുക എന്നുള്ളത് അതൊരു പതിവാണ്.
ഇവന്മാരുടെ ഉടായ്പ എങ്ങനെയാണ്, ആളുകളെ എങ്ങനെ വളയ്ക്കുന്നു, പെണ്ണുങ്ങളെ എങ്ങനെ ഊതി വീഴിക്കുന്നു, അരിഞ്ഞാണം എങ്ങനെ ഊരി എറിയുന്നു, നിക്കറി കിടക്കുന്ന പോക്കറ്റ് എങ്ങനെ നമ്മുടെ ബക്കറ്റ് വരാം.
വാ ഇവിടെ വാ വാ. അല്ല, അതിരിക്കട്ടെ, സാറിപ്പം ഏത് കേസ് പിടിക്കാനാ അങ്ങോട്ട് പുറപ്പെട്ടത്?
ഇതെന്റെ സ്വന്തം കേസ് തന്നെയാ.
സ്വന്തം കേസോ? അതും എന്റെ നിയോജക മണ്ഡലത്തിലോ?
പണമില്ലല്ലോ. അഡ്വാൻസ് കൊടുക്കാനോ
ഇവന്മാര് പണം ഉണ്ടായിട്ടാണ് ഈ പണി ഇറക്കുന്നത്. നിക്കർ മേടിക്കാൻ പൈസ ഇല്ലാത്തവൻ ഇറങ്ങിയിട്ടാണ് അപ്പോത്തൊലിയന്മാരെ അയക്കുന്നത്. പൈസ ആവശ്യമില്ല.
അയ്യോ, ഇതെന്റെ അണ്ടർവെയറാ.
ഇതിനെ അണ്ടർവെയർ എന്നാണോ പറയുന്നത്?
ഇവന്റെ മാന്യതയുടെ മുഖംമൂടിയത്.
ചുറ്റുവട്ടത്തൊക്കെ പെമ്പിള്ളേരുള്ളതാ. നീ ഒരു കാര്യം ചെയ്യ്, ദാ ഇതുപോലൊരു സഞ്ചി തച്ചിട്.
എനിക്ക് നിങ്ങളെ കേട്ടിട്ട് അത്യാവശ്യം നാക്കുണ്ടെന്ന് തോന്നുന്നു. നിങ്ങളെ ഒരു അപ്പോത്തൊലിന്റെ രക്ഷപ്പെടാനുള്ള എല്ലാ ലക്ഷണവും ഞാൻ കാണുന്നുണ്ട്.
അല്ല, അങ്ങനൊന്നുമില്ല, ഞാൻ സാറിന്റെ എല്ലാ പരിപാടിയും കാണും.
ഒറ്റ രാത്രി കൊണ്ടല്ലേ നീ ഇത് വിതച്ചു കൊയ്യുന്നത്? ഇങ്ങനെ പോയാ ഈ വർഷത്തെ കർഷകശ്രീ അവാർഡ് നിനക്കാ.
അത് കുഴപ്പമില്ല. എന്റെ പരിപാടി കണ്ടുകൊണ്ട് രക്ഷപ്പെടത്തില്ല. ഇപ്പൊ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ അപ്പോത്തൊലിനാണ് പോയി.
പക്ഷെ നമുക്ക് കുറച്ച് നോളജ് ഉണ്ടാവുമല്ലോ.
നോളജ് കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, നമ്മുടെ നായന്മാരുടെ പറമ്പിലൊന്നും നീ കേറിയിട്ടില്ലല്ലോ.
No no, only Chris.
നല്ല രീതിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പോയി ഒരു അപ്പോത്ത് മിനിമം ഒരു ടിനുവേലും ആകണം.
അതിനെന്ത് ചെയ്യണം സാറേ? അപ്പം പോവാന്ന് വിചാരിക്കുക.
വല്ലവന്റെ പുല്ലുമായുധം. വല്ലവന്റെ കാര്യമല്ല നമ്മളിവിടെ പറയുന്നത്.
നാളെ ഞായറാഴ്ച നേരെ വണ്ടി വിടുക കൊട്ടാരക്കര. കൊട്ടാരക്കര ചെന്ന് കഴിഞ്ഞാൽ ഇവൻ ഏതെങ്കിലും മറ്റേ ആ തോട്ടുംകരയിലോ ആറ്റിൻകരയിലോ ഒക്കെ സ്ഥലമൊക്കെ നികത്തി ഈ ലൈറ്റും സൗണ്ടും ഒക്കെ വെച്ച് കെട്ടി അവനിങ്ങനെ ഇരിക്കുന്ന കാണാം.
Lily chicken.
Lily ചിക്കനോ?
നമ്മുടെ വർഗീസിന്റെ കെട്ടിയുള്ള ലില്ലിയുടെ വീട്ടിൽ നിന്ന് അടിച്ചു മാറ്റിയ ചിക്കനാ. നാടൻ രുചി അറിഞ്ഞ് നമ്മുടെ കോളേജ് പിള്ളേരെല്ലാം ഇവിടെ പേയിങ് ഗസ്റ്റ് ആയിട്ട് വരണം.
ഞാൻ പിടിച്ചോളാം.
അങ്ങനെ വളർന്ന് വളർന്ന് ഇത് ഒരു വലിയ പ്രസ്ഥാനമായി മാറണം.
അന്നേരം അവിടെ ഇങ്ങനെ മറ്റേ മൊണ്ണക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ വണ്ടികളിൽ വന്ന് സംസ്ഥാന സർക്കാർ KSRT bus ഇറക്കി കൊടുത്തിട്ടുണ്ട് ആൾ.
എന്നിട്ട് നമുക്കതിനൊരു പേരുമിടണം, രാമൻ മെമ്മോറിയൽ ഹോസ്റ്റൽ.
മെമ്മോറിയലോ? എന്താ ഇവൻ പറയുന്നേ?
ഓ, എന്ത് കുന്തെങ്കിലും ആകട്ടെ, ആരെങ്കിലും കാണുന്നതിന് മുമ്പ് ഇതൊക്കെ എടുത്ത് അകത്തോട്ട് വെക്കും മനുഷ്യ.
മൊണ്ണകൾ ഇപ്പം സ്വർഗത്തിൽ പോകാം, അല്ലെങ്കിൽ കോടീശ്വരനാകാം, രോഗം മാറും എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വന്ന് ഊത്ത കയറുന്ന പോലെ അവിടെ വന്ന് കയറുന്ന കാണാം.
ശരിയാണ്, പിടിക്ക്. മാർക്കറ്റിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങാൻ ഫയർ എഞ്ചിൻ കൊണ്ടുപോണം. തീ പിടിച്ച വിലയല്ലേ?
മനസ്സിലായടോ, തന്റെ വിഹിതം ഞാൻ തന്നേക്കാം.
അന്നേരം പിന്നെ അന്നേരം ബ്ലാ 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 വായി തോന്നുന്ന മറ്റേ വേറെ ഭാഷയുള്ള തെറിയോ അല്ലെ മറ്റേ സാധനങ്ങളൊക്കെ വിളിച്ചു പറയും.
കാണുന്നുണ്ട്.
ഇവര് അതിനെല്ലാം സ്വത്രം പറയുകയും കൈയടിക്കുകയും ചെയ്യും.
അതെ, വിതയ്ക്കാതെ വിളവ് കൊയ്യുന്നവന്റെ വിയർപ്പിന്റെ വിലയ്ക്കുള്ള പ്രതിഫലം അറിഞ്ഞിങ്ങ് തന്നാ മതി.
എന്നിട്ട് അവസാനം
ഇങ്ങനെ ഇടയ്ക്ക് കയറി വിളിച്ചു പറഞ്ഞാൽ മതി.
അന്നേരം എന്തേലുമൊക്കെ വിളിച്ചൊക്കെ പറയുക.
അതൊക്കെ എനിക്കറിയാം, വിളിച്ചു പറയാനൊക്കെ അറിയാം.
ഇല്ലേ?
ആഗ്രഹങ്ങൾ, ആശാപാശങ്ങൾ, അവ കുറയ്ക്കണം എൽസമ്മേ.
ആഗ്രഹങ്ങളുടെ പ്രതീകമാണല്ലോ ഈ ആപ്പിൾ, അതാണല്ലോ അച്ഛനെടുത്തത്. തൊമ്മിച്ചായ അച്ഛൻ കലക്കി.
അത്യാവശ്യം. എന്നിട്ട് ഇത് കണ്ടിട്ട് ഇതുപോലൊരു പരിപാടി അങ്ങ് വായി തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞ് കാണുന്ന എല്ലാവരോടും പറയണം, നീ കോടീശ്വരനാകും, അമർത്തി കുലുക്കിയിട്, ഊരി വാരിയിട്.
Bless you my child, God bless you.
Gabriel അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ അത്ഭുത പ്രവർത്തനങ്ങളിൽ പ്രാവീണ്യമുള്ളവരാണ് നിങ്ങൾ.
തലയാക്കും. ഇതാ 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 മറ്റേ കുവൈറ്റിൽ നിന്നൊരു സാധനം പുറപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞാൽ നമുക്ക് ആരും അടിക്കുകയും പിടിക്കുകയും നമ്മളെ കൊല്ലുകയൊന്നും ചെയ്യത്തില്ല.
എല്ലാം ഈ ഗബ്രിയേൽ അച്ഛന്റെ അനുഗ്രഹം.
എന്തൊരു എളിമ, എന്തൊരു വിനയം.
ശരിയാ ശരിയാ.
അടിക്കുകയും പിടിക്കുകയും കടിക്കുകയൊന്നുമില്ല, നമ്മള് മര്യാദക്കൂടെ നിന്നാ മതി.
മര്യാദയ്ക്ക് അവിടെ നിന്നാ മതി.
മര്യാദയ്ക്ക് കേൾക്കുക, കണ്ടുപിടിക്കുക.
ഓ പിന്നെ 9 മാസം സ്വന്തം അമ്മയുടെ വയറ്റിൽ ഒളിച്ചു കിടന്ന് എന്നോടാ ഈ പിള്ളേരുടെ കളി.